ആരാ ഇറങ്ങി മീൻ പിടിക്കുക?
നമ്മളാരും പിടിക്കൂല. ധൈര്യമൊക്കെ ഉണ്ടോ? ഞങ്ങളാരും സമ്മതിക്കൂല.
ധൈര്യം ഉണ്ടല്ലേ?
വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടുള്ള തെക്കേപ്പാടം എന്ന ആ ഒരു വയലിൻ്റെ ആണ്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് കളിച്ച് നടന്നൊരു വയലാണ് കേട്ടോ ഇത്. ഈ ഒരു വയലിൻ്റെ നടുക്കായിട്ട് ഒരു വലിയൊരു കുളമുണ്ട്. ഇപ്പോൾ ആ ഒരു കുളത്തിൻ്റെ നവീകരണമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ദാ സൈഡൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ദാ മോട്ടോർ വെച്ച് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു നീല ഷർട്ടിട്ട ആളാട്ടോ ഇതിൻ്റെ ഒരു കരാറുകാരൻ. ഇപ്പം വെള്ളം ഏകദേശം മണിക്കൂറുകളോളായി ഇവിടെ വെള്ളം വറ്റിക്കുന്നു. രാവിലെ എട്ട് അൻപതിന് തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം പതിനൊന്ന് മണിയായി. ഇപ്പോഴും വെള്ളതാ ഇത്ര വെള്ളം ഇതിലുണ്ട്.
മീൻ പോവും.
എന്താടാ അടിയുണ്ടോ?
ചളിയാ, എമ്മ ചളി. അത് കല്ല. ഉം, ഉം,
കെട്ട് പൊളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഉം. വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്.
പുല്ല് നോക്കിയാ, അത്ര പുല്ലുള്ളല്ലേ?
ഉം.
ഒക്കെ അവിടെ വലിച്ചു കിട്ടിയല്ലേ?
ഇങ്ങോട്ട് അടിക്കണ്ട് കേട്ടോ. അതാ നോക്കി.
ആ ചെക്കൻ്റെ ഹൈറ്റിലേക്ക് പുല്ലാണ്.
വില നാളെ വരാന്ത്
പാമ്പിനെ കണ്ട് ചത്തായ പാമ്പിനെ.
ആരാ ഇറങ്ങി മീൻ പിടിക്കുക?
നമ്മളാരും പിടിക്കൂല. ധൈര്യമൊക്കെ ഉണ്ടോ? ഞങ്ങളാരും സമ്മതിക്കൂല.
ധൈര്യം ഉണ്ടല്ലേ?
അവർ അങ്ങനെ ഒരു മീനെ കിട്ടി അതിലിട്ട് ഓടി. ഒരു മീനാണെങ്കിൽ.
വെള്ളം പറ്റണമെങ്കിൽ അല്ലേ?
മൂപ്പര് പറഞ്ഞാ രണ്ട് മണിക്കൂർ കൊണ്ട് തീരുന്ന പറയുന്നു
ആ അരി.
കരാറുകാരനെ. നല്ല ഫോഴ്സ് ഉണ്ട് അല്ലേ?
ഇപ്പോൾ ദാ സമയം രണ്ട് മണി രണ്ടേകാലായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ഏകദേശം കുറച്ചുകൂടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല ചളിയാണ്. അപ്പോൾ ഇവിടെ മീൻ പിടിക്കാനുള്ളൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ആ ഒരു മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഗിരീഷ് ഏട്ടൻ ഇറങ്ങിയാണ്ട് ഇതാ വെള്ളത്തിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കോൺട്രാക്ടറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. എന്താ വെച്ചാൽ ഈ ഒരു ലെവലിൽ മാത്രമേ ഇവിടെ കെട്ടി ബെൽറ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ ഇത്ര ഹൈറ്റിലേ കെട്ടുന്നുള്ളൂ എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ കെട്ടിക്കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ വയലിലെ വെള്ളം മൊത്തം ഇതിലേക്ക് കയറിയിട്ട് ഇപ്പം തന്നെ ഈ ഒരു കുളം ഫുള്ള് ചമ്മിയും, അതായത് പുല്ലുകൾ മേടയായി കിടക്കുകയായിരുന്നു. അതൊക്കെ വലിച്ചെടുത്തതിന് ശേഷമാണ് ഈ കെട്ടൊക്കെ പൊളിച്ചു മാറ്റുന്നത്. കഴിഞ്ഞ ആ ഒരു പ്രളയത്തിൻ്റെ സമയത്താണെങ്കിൽ വെള്ളം ദാ ഒരു മതിൽക്കെട്ടിൻ്റെ മുകളിൽ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാധാ നോർമലി മഴക്കാലത്ത് അത്ര ഉണ്ടാവില്ല. പക്ഷേ എന്തായാലും ഈ ഒരു കുളം കവിയാറുണ്ട്. അപ്പോൾ കുളം കവിയുന്ന സമയത്ത് ഈ ഫുള്ള് ചണ്ടിയും ചമ്മലും ചളിയൊക്കെ ഇതുപോലെ ഇതിലേക്ക് ഇറങ്ങി നാശമാവുകയായിരിക്കും ചെയ്യുക. അപ്പം നമ്മൾ ഇത്രയും പൈസ മുടക്കി കുളം വൃത്തിയാക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ഹൈറ്റിൽ കെട്ടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുകയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കുളം നല്ല വൃത്തിയായി തന്നെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ അതാ കുറേ ആളുകൾ വന്ന് മീൻ തപ്പി പിടിക്കുകയാണ് കേട്ടോ. നല്ല ലൂസ് ചളിയാണ്, വേറെ വല കൊണ്ടൊന്നും പിടിക്കാനുള്ള മാർഗ്ഗമില്ല. വെള്ളമാണെങ്കിൽ ചെറുങ്ങനെ ചെറുങ്ങനെ വറ്റുന്നേ ഉള്ളൂ. ഇപ്പോഴും മണിക്കൂറുകൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം കുറയുന്നുണ്ട്, പക്ഷേ ഇതങ്ങനെ പെട്ടെന്ന് വറ്റൂല. അപ്പോൾ അത് അപ്പൂനതാ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. പണ്ടൊക്കെ അത് വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല, പണ്ട് ഒരു പ്രാവശ്യം ഞാൻ ചെറുപ്പ സമയത്ത് ഈ കുളം ഒരു പ്രാവശ്യം വറ്റിക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്ന് മൂന്ന് മോട്ടോർ വെച്ചിട്ടും ഈ ഒരു കുളം വറ്റിയിട്ടില്ല ഫുള്ളായിട്ട്. ഇതേപോലെ അരയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അന്ന് മീൻ വലയിട്ട് അടുപ്പിച്ച് മീൻ പിടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അന്ന് തന്നെ കുറേ മീനുകളൊക്കെ മിസ്സാവും, എന്നാലും കുറേ മീനുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല വലിപ്പമുള്ള ബ്രാലൊക്കെ അന്ന് ഉണ്ടായിരുന്നു ഈ ഒരു കുളത്തിൽ.
ഇപ്പൊ ആ ഏട്ടന് കിട്ടിയ മീൻ കൊണ്ട് തന്നെ
എന്തായാലും ചളിയായതുകൊണ്ട് തന്നെ മീൻ പിടിക്കാനായിട്ട് നല്ല പ്രയാസമുണ്ട്.
ചേട്ടാ ഇറങ്ങി.
ഗിരീഷേട്ടതാ വീണ്ടും ഒന്നിനെ പിടിച്ചു. തോന്നി കടുവാണ് കേട്ടോ കിട്ടുന്നത്. ബ്രാല് ബ്രാലൊക്കെ ആദ്യം ഒരുപാടുണ്ടായിരുന്ന കുളമാണത്.
നിങ്ങൾ ഇഷ്ടമുള്ള സാധനല്ലേ? ഈ ചളിയിലുണ്ട്.
നല്ല കട്ടയ്ക്ക് വെയിലാണ് കേട്ടോ. ഇവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്കും വെയിലാണ്. അപ്പോൾ ഇതെങ്ങനെ ഓരോരോ മീനാണ് കിട്ടുന്നത്. ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഇറങ്ങി ഭയങ്കര തപ്പലാണ് കേട്ടോ. കൂരുവലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം വേഗമായിട്ട് കുറയുന്നുമില്ല. എന്ന് വെച്ചാൽ ആ ഒരു മോട്ടർ നല്ല, അതും നല്ല ഹൈ സ്പീഡ് സാധനമാണ്. അതിൽ തന്നെ ഈ വെള്ളം അത്രയ്ക്കും ഉണ്ട് കേട്ടോ. അതായത് ഉറവ പുറത്തൊക്കെയുള്ള വേറെ തോടുകളിൽ നിന്നൊക്കെ വെള്ളം ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് വെള്ളം അത്രയ്ക്ക് സ്പീഡിൽ വറ്റാത്തത്. ഇത് കണ്ടില്ലേ, ഇത്രയും ഫോഴ്സിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ അത്ര വലിയ മീനുകളൊന്നും ഇതിലില്ലാന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഇതിൽ വറ്റി വറ്റിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ വറ്റിക്കുന്നത് കണ്ടുള്ളൂ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണത്. അതന്നെ ഫുള്ള് വറ്റിയിട്ടില്ല. പക്ഷെ അന്നൊക്കെ നല്ല സൈസ് ബ്രാലൊക്കെ ഇതിലുണ്ടായിരുന്നു. നമ്മളവിടെ ബ്രാല് എന്ന് പറയും, മറ്റിടങ്ങളൊക്കെ വരാൽ അങ്ങനെയൊക്കെ ആയിരിക്കും പറയാം. അപ്പം അന്നൊക്കെ ഒരുപാട് മീൻ ഇതിൽ കാണാറുണ്ട് കേട്ടോ. ഈ വെള്ളം വറ്റിക്കുന്ന സമയത്ത് തന്നെ ഇതിൽ മീൻ നല്ല തുള്ളുന്നതൊക്കെ കാണാറുണ്ട്. ഇപ്രാവശ്യം മീൻ വലിയ മീനുകളൊക്കെ കുറവാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ചളി കോരുന്ന സമയത്തേ കൂടുതലായിട്ട് മീൻ കിട്ടാറുണ്ടാവുള്ളൂ.
അത് സൈസാക്കി
മുക്കി മുക്കിയേട്. ആ, അത് ക്ലീൻ ചെയ്തോ.
ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കടാ.
ഇറ്റാച്ചി ഇതാ ഇവിടെ സൈഡിൽ കെട്ട് പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാലും ഒരു മാസം കൊണ്ടൊക്കെ പണി തീരുന്നൊക്കെയാണ് നമ്മുടെ കരാറുകാരൻ പറയുന്നത്.
ഇപ്പം പ്രതീക്ഷിച്ച പോലെ മീനില്ലെങ്കിലും മീൻപിടുത്തം ആ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇതിൽ ചളി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും അത്ര പെട്ടെന്ന് പിടിക്കാൻ കഴിയില്ല. അപ്പം ഈ ചളി കോരി ഒഴിവാക്കുകയാണെങ്കിൽ ആ സമയത്ത് കുറേ മീനുകളെ കിട്ടും. ഇവിടെ ആയിട്ട് ഇതാ നമ്മുടെ ഇറ്റാച്ചി ഇതാ അതിലേക്ക് ഇറങ്ങി ഇറക്കിയിട്ട് നമ്മുടെ സൈഡ് കിളയെടുക്കാനൊക്കെയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.